ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ലയൺസ് ക്ലബ്ബ് റീജിയൺ six zone രണ്ട് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ പുതിയ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് ആനമല റിസോർട്ടിൽ വെച്ച് നടന്നു.
ലയൺസ് ക്ലബ്ബ് റീജിയൺ six സോൺ two ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് ഡിയുടെ ഈ വർഷത്തെ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷൻ ചടങ്ങ് തിരുവില്വാമലയിലെ ആനമല റിസോർട്ടിൽ വെച്ചാണ് നടത്തിയത്. പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ ജോർജ് മൊറലിയുടെ നേതൃത്വത്തിൽ ചടങ്ങ് പ്രൌഢഗംഭീരമായി. സോൺ ചെയർമാൻ എസ് രാമദാസ് അധ്യക്ഷനായിരുന്നു. Lions Club Vilwadri Pampady, Lions Club Pazhayannur Town, Lions Club Pazhampalakode, Lions Club Thiruvilwamala, Leo Club Vilwadri എന്നീ ക്ലബ്ബുകളുടെ ഭാരവാഹികളുടെ ഇൻസ്റ്റലേഷനാണ് നടന്നത്. Lions Pazhayannur Town President V C Pradeep, Lions Club of Vilwadri Pampady President Manoj Kumar Cheerath, Thiruvilwamala Lions Club President Geetha Ashokan, Pazhampalakode Lions Club President S Vijayan എന്നിവരാണ്. ഡിസ്ട്രിക്ട് ലീഡർമാരായ കൃഷ്ണകുമാർ പൂലേരി, അശോകൻ വാര്യർ, റീജിയൻ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത്, ഉണ്ണി വടക്കാഞ്ചേരി എന്നിവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കാലത്ത് വിളിച്ചിട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും ഉൾപ്പെടുത്തി ഒരു തി- മൂന്നോ നാലോ മെമ്പേഴ്സിന് ഒരു ഗ്രൂപ്പിന്റെ ഒരു ഒരു പ്രവർത്തനത്തിന്റെ ചാർജ് ഏൽപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. ഒരുപക്ഷെ നേരത്തെ പ്രസിഡന്റ് ആയിരിക്കാം, എങ്കിൽ കൂടി നാളെ പുതിയ മെ- ഇവിടെ ക്ലബിൽ പുതിയ അംഗങ്ങൾ, പുതിയ മെമ്പർഷിപ്പ് ഒക്കെ വരുന്ന സാഹചര്യത്തിൽ എല്ലാവരും കൂടെ നിർത്തി കൊണ്ടുപോകാനായിട്ട് കഴിയണം. പലപ്പോഴും പല ക്ലബ്ബുകളിലും ക്ലബിന്റെ ഗ്രോത്ത് ഇല്ലാത്തതിന്റെ കാരണം പലപ്പോഴും ചോദിക്കുമ്പോൾ ഒരു എക്സിറ്റ് ഇന്റർവ്യൂ കേട്ടിട്ടുണ്ട്. പല കമ്പനികളിലും ഉള്ളതാണ് എക്സിറ്റ് ഇന്റർവ്യൂ. ഈ എക്സിറ്റ് ഇന്റർവ്യൂവിൽ ഒരു മെമ്പർ പോകുന്ന സമയത്ത് നിങ്ങൾ ക്ലബിൽ ആരെങ്കിലും ആളെ വിളിച്ചൊരു ഇന്റർവ്യൂ നടത്തി കഴിഞ്ഞാൽ "Why do you leave the club?" എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്തായിരിക്കും? നിങ്ങൾക്കറിയാം. എന്തായിരിക്കും? ഡ്യൂസ് ചോദിക്കാൻ മാത്രമേ എന്നെ വിളിച്ചിട്ടുള്ളൂ. ഞാൻ കോവിഡ് ആയിട്ട് കിടന്ന് എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ നിപ്പയായിട്ട് കിടന്ന് എന്നെ വിളിച്ചിട്ടില്ല. കാലൊടിഞ്ഞ് ഞാൻ ആസ്പത്രി കിടന്ന് ഒരു മാസം എന്നെ കണ്ടിട്ടില്ല. എന്റെ മക്കളുടെ വിവാഹത്തിൽ ക്ഷണിച്ചു വന്നിട്ടില്ല. ഇപ്പൊ ഡ്യൂസ് കൊടുക്കാനായിട്ട് എന്നെ വിളിച്ചു. ദയവായിട്ട് ഈ അവസ്ഥ നമ്മുടെ ക്ലബിൽ ഉണ്ടാകരുത്. നമ്മുടെ ക്ലബ്ബുകളിലെ ഫാമിലി ഫംഗ്ഷനിൽ എല്ലാവരും പങ്കെടുക്കണം. നിങ്ങൾ ചിലപ്പോൾ എനിക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രത്യേക ആ, ഒരു സോഷ്യോളജി എനിക്കറിയാം. ഈ വള്ളുവനാടിന്റെ ഉണ്ടാകും. എങ്കിൽ കൂടി ഞാൻ പറയാണ്, അങ്ങനെ ഉണ്ടാകുമ്പോൾ ഡ്യൂസ് ചോദിച്ച് തരാത്തവർ ആരും ഉണ്ടാകില്ല. എല്ലാവരും തരും.
C C V news, Thiruvilwamala.